നമസ്കാരം. ഇന്നത്തെ നിലയിൽ നടക്കുന്ന ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ പൊങ്കാല അത് നിരോധിച്ചേ മതിയാകൂ, അതിനടക്കം വെച്ചേ മതിയാകൂ. അത് കൃത്യമായിട്ടും ജനദ്രോഹപരമാണ്. നമസ്കാരം. തിരുവനന്തപുരത്ത് ആറ്റുകാൽ അമ്പലം, അതേതൊരു കുടുംബക്ഷേത്രമാണത്, ഒരു പ്രൈവറ്റ് അതോറിറ്റി. അവർ നടത്തുന്ന ഈ പൊങ്കാല, ഇന്നത്തെ രീതിയിലുള്ള പൊങ്കാല, അത് അസംബന്ധമാണെന്ന് പറയാതിരിക്കാൻ വയ്യ, ജനദ്രോഹപരമാണ് എന്നും പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്ന് കാലത്ത് ഒരു വാർത്ത ഒരാളെനിക്ക് അയച്ചു തന്നു. ഈ കാര്യം സംസാരിച്ച സമയത്ത് എനിക്ക് അയച്ചു തന്നതാണ്. അത് ന്യൂ ജേഴ്സിയിൽ അവിടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത വന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിരുന്നു. എല്ലാവരും കൃത്യമായിട്ട് യാതൊരു ലഹളയും പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഹാളിനകത്താണ്, അല്ലാണ്ട് ഏതെങ്കിലും തെരുവീതികളിലല്ല. ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അവരെല്ലായിടത്തും അവരുടെ ഗ്യാസ് സ്റ്റൗ കൊണ്ടുവന്ന്, ഗ്യാസ് അടുപ്പ് കൊണ്ടുവന്ന് അതിനകത്താണ് ഇത് പാചകം ചെയ്തത്. അല്ല കുറേ ഇഷ്ടിയും കൊണ്ടുവന്ന് അവിടെ തീ പൂട്ടി, തീയും അതുപോലെ തന്നെ പുകയും ഒന്നുമില്ല, യാതൊരു ശല്യവുമില്ല. അവരവരിലേക്ക് ഒതുങ്ങി നിന്ന് അത് അവരുടെ വിശ്വാസമാണ്. ആറ്റുകാലമ്മയ്ക്കാണ് പൊങ്കാല നടത്തിയെന്ന് മനസ്സിലാക്കണം. ആറ്റുകാലം എടുക്കുന്നത് എവിടെയാ? തിരുവനന്തപുരത്ത്. ഇത് ന്യൂ ജേഴ്സി, അമേരിക്കയിലെ USA-യിൽ. പക്ഷെ അവരുടെ സങ്കല്പത്തിന്റെ മഹിമയാണത്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആറ്റുകാലമ്മ, സർവ്വലോകത്തിനെയും പരിപാലിക്കുന്ന അമ്മ ആയതുകൊണ്ട് തന്നെ ന്യൂ ജേഴ്സിയിൽ അവര് ഒരു ഹാളിനകത്തിരുന്ന് ആ പൊങ്കാല നടത്തിയപ്പോഴും അവർ സംതൃപ്തരാണ്. ഞാനിത് പറയാൻ കാരണം, തിരുവനന്തപുരത്ത് നടന്ന ഇപ്പോൾ നടന്നു വരുന്ന പൊങ്കാല അത് വാസ്തവത്തിൽ അവിടുത്തെ നഗരവാസികളുടെ നെഞ്ചത്തിടുന്ന പൊങ്കാലയായിട്ട് മാറിയിരിക്കുകയാണ് അവിടെ അന്നേ ദിവസം. അതാണ് നിരോധിക്കണമെന്ന് പറഞ്ഞത്, അല്ലെ അതിനെയാണ് നിയന്ത്രിക്കണം അല്ലെങ്കിൽ അടക്കം വെക്കണമെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ക്ഷേത്രം, അവരാണ് ഈ അശ്വമേധം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ നെഞ്ചത്ത്. അത് 3-4 ദിവസമാണ്. തലേ ദിവസം തന്നെ പലയിടത്തുമുള്ള ആൾക്കാർ തൃശ്ശൂര്, എറണാകുളം അവിടേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ഇത് രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഭക്തി ഒരു രോഗമാണല്ലോ.
തലേ ദിവസം തന്നെ വരും. അവരാരും ലോഡ്ജ് എടുത്ത് താമസിക്കാനും പിടിക്കാനും നിൽക്കില്ല. അപ്പം തൂറലും മുള്ളലും തുപ്പലും ഒക്കെയും അവിടെ ആക്കിയാൽ അതിൻ്റെ വഴിക്ക് നടന്നോളും. നാളെ അത് പ്രശ്നമായി വരാൻ പോവുകയാണ്. ഇപ്പം ആരും പ്രശ്നമാക്കുന്നില്ല. വീഡിയോ മറ്റേത് TV-കാർ പ്രശ്നമാക്കുന്നില്ല, നേതാക്കന്മാർ പ്രശ്നമാക്കുന്നില്ല, ഭരണക്കാർ പ്രശ്നമാക്കുന്നില്ല, ഉദ്യോഗസ്ഥന്മാർ പ്രശ്നമാക്കുന്നില്ല. എല്ലാവരും നടക്കുന്നുണ്ട്. എന്തെങ്കിലും സുപ്രഭാതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് പ്രശ്നമായി വരിക. ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് തൂറലും മുള്ളലും അവിടെ തന്നെയാണ്. ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്, വലിയൊരു മഴ പെയ്യണമെന്ന്. കഴിഞ്ഞ വർഷം മഴയും പെയ്തില്ല. ഏതായാലും 3-4 ദിവസം അവിടെ വരുന്നു, ഈ പ്രോഗ്രാം കഴിയുന്നു, അതിൻ്റെ പിറ്റേ ദിവസം ആൾക്കാർ തിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം തിരിച്ചു പോകുന്നു. അപ്പൊ 2-3 ദിവസം അത് യഥാർത്ഥത്തിൽ ജനദ്രോഹപരമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരവാസികളുടെ അവരുടെ നെഞ്ചത്ത് ആണ് ഈ പൊങ്കാലയിടുന്നത്. അവരെ നരകവാസികളാക്കി മാറ്റുകയാണ്. ഒരുപാട് അടുപ്പുകൾ പൂട്ടി, എന്നിട്ട് അവിടെ നെരുപ്പ് വെച്ച് തീ പൂട്ടി, എന്നിട്ട് പായസം ഉണ്ടാക്കുക. ഈ അന്ധവിശ്വാസ പടുമരം, ആ പടുമരത്തിന്റെ കീഴിൽ കടക്കിൽ വെള്ളമൊഴിച്ചിട്ട് വളമിടാൻ അന്നേ ദിവസം ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ മത്സരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നാട് നന്നാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരൊന്നും അല്ലല്ലോ. ബഹുജനം എന്ത് കാണിക്കുന്നു അതിൻ്റെ പുറകിൽ പോകുക. അവർ തൂറി തിന്നുമ്പോൾ ഇവരും തൂറി തിന്നും, അത്ര മാത്രമേ ഉള്ളൂ. ഈ അന്ധവിശ്വാസ പടുമരം ആകാശം മുട്ട വളരുമ്പോൾ കേരളത്തിലെ നവോത്ഥാന പൂമരം അത് കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ നവോത്ഥാന പുരോഗമന വിപ്ലവ സർക്കാർ ഇതിന് ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കോർപ്പറേഷൻ അടക്കം അതിന് ചൂട്ടുപിടിക്കുകയാണ്. സമ്പൂർണ്ണ സാക്ഷരതയുണ്ട് എന്നുള്ള ഒരഭിമാനം ഉയർത്തിപ്പിടിക്കുന്നുണ്ട് മലയാളി. ഉന്നതമായിട്ടുള്ള സാംസ്കാരിക അവബോധമുള്ളവർ എന്ന് പറഞ്ഞ് പെരുമ കാണിക്കുന്നവരാണ് മലയാളി. അവരാണ് വർഷത്തിലൊരിക്കല് തിരുവനന്തപുരം നഗരത്തെ നഗരവാസികൾക്ക് മേലെ ശരിയായിട്ട് പൊങ്കാലയിട്ട് അവരെ നരകവാസികളാക്കി മാറ്റുന്നത്. നഗരമാണ്, തലങ്ങും വിലങ്ങും അഴുക്കുചാലുകളാണ്. മാത്രമല്ല, പൊങ്കാലയുടെ തലേന്നാൾ മുതൽ ഭക്തരെന്ന കൂട്ടിൽ വരും. അവർ തെരുവിലാണ് അന്തി ഉറങ്ങുന്നത്, മലമൂത്ര വിസർജനം നടക്കുന്നത് അവിടെ തന്നെയാണ്, തുപ്പുന്നതും മുള്ളുന്നതും എല്ലാം ചെയ്യുന്നത്. അങ്ങനെയുള്ള തെരുവുകളിൽ, നഗരവീഥികളിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊടി തട്ടിയിട്ട് കുറച്ച് വെള്ളവും തെളിച്ച് ശുദ്ധാക്കി, സ്ഥലശുദ്ധി വരുത്തിയിട്ട് 3-4 ഇഷ്ടിക പൊക്കി വെച്ച് അടുപ്പ് വെച്ച് പായസം ഉണ്ടാക്കുന്നു. ഇപ്പൊ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇനി പല സാധനങ്ങളും ഇപ്പൊ പുതിയ ഉണ്ടാക്കി വരുന്നുണ്ട്. എന്നാണോ ഇനി മറ്റത് ആരംഭിക്കാന്നറിയില്ല.
ഏതായാലും അന്നേ ദിവസം നഗരവഴികൾ അന്നേ ദിവസം ആർക്കും ഉപയോഗിക്കാൻ കഴിയില്ല. എവിടത്തേക്കും ആൾക്കാർ വരുന്നു, ഒന്നല്ല രണ്ടല്ല ലക്ഷക്കണക്കിന് ആളുകൾ. എല്ലാ വഴികളും ക്ലോസ് അന്നേ ദിവസം, എല്ലാ വഴികളിലും ബ്ലോക്ക് അന്നേ ദിവസം. എല്ലാം വിശ്വാസികളാണ്. അന്നേ ദിവസം വിശ്വാസികൾ തെരുവുകൾ അക്ഷരാർത്ഥത്തിൽ അതൊരു അശ്വമേധമാണ് നടത്തുന്നത്. നഗരവാസികളുടെ മേലെയുള്ള കുതിരകയറ്റമാണ് നടത്തുന്നത്. ഇതിലൊന്നും പങ്കെടുക്കാത്ത ആളുകളുണ്ട്, ഇതിലൊന്നും വിശ്വസിക്കാത്ത ആളുകളുണ്ട്, അവിശ്വാസികളുണ്ട്, അന്ധവിശ്വാസം ഇതുപോലെയുള്ള അന്ധവിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്. ഇവരെ അടക്കം ഇവരെ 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 ഈ അടക്കം വെക്കലിൽ, ഇവരെ ഈ പണ്ടാരടക്കം വെക്കലില് അവരെല്ലാവരും അകപ്പെട്ടു പോകുന്നുണ്ട്. അന്നേ ദിവസം നഗരവാസികൾക്ക് മേലെ നെഞ്ചത്ത് ഈ പൊങ്കാല പെണ്ണുങ്ങൾ ശരിയായിട്ട് പൊങ്കാലിട്ട് തിമർക്കുകയാണ്. വിശ്വാസത്തിന്റെ പേരിൽ, ഭക്തിഭ്രാന്തിന്റെ പേരിൽ കാണിക്കുന്ന ഈ പരസ്യ നിയമലംഘനം, ഈ പേക്കൂത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നതിന്റെ പേരിൽ ഇത് നിർബന്ധം നടന്നു പോവുകയാണ്. ഭരണകൂടം തലകുനിക്കുകയാണ്, മുട്ടുമടക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ ഭയങ്കര ചൂടാണ്. പ്രധാനമായിട്ട് അവിടെ മറ്റേ തിരുവനന്തപുരം നഗരം എന്ന് പറഞ്ഞാൽ അവിടെ പാടവും പറമ്പും ഇതൊന്നുമുള്ള സ്ഥലമല്ല, ഒരു കോൺക്രീറ്റ് കാടാണ് അവിടെ. അപ്പോൾ പ്രകൃതിയുടെ ചൂട് ഇപ്പം എത്രയാ അവിടെ? 35-ഓ 36-ഓ ശതമാനം സെന്റിഗ്രേഡ് ചൂടുണ്ട് ഡിഗ്രി. അത് ആ ചൂട് ഏറ്റുവാങ്ങിയിട്ട് രാത്രി 11 മണി വരെ 12 മണി വരെയാണ് നഗരത്തിലെ ചൂട് നീണ്ടു നിൽക്കുന്നത്. അത് കോൺക്രീറ്റ് കാടുകളല്ലേ, ഇതെവിടേക്കാ പോവുക? വല്ല പാടമോ പറമ്പാണെങ്കിൽ വരുന്ന വെയിൽ അപ്പം തന്നെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വെയിലും പോകും. അത് മറ്റൊരു കാര്യം. ഇതങ്ങനെയല്ല ചെയ്യുന്നത്, ചൂട് നിലനിർത്തുകയാണ് അവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പമാണ് പതിനായിരക്കണക്കിന് ആ അടുപ്പുകൾ ആളി കത്തിക്കുന്നത്. പുതിയ വീടുകളിലെ ചുമരുകൾ ഞാൻ കണ്ടതാണ് എനിക്ക്, ചില്ലുകളിൽ അവർ തുണിയിട്ട് വെക്കുകയാണ് ചിലർക്ക്, എല്ലാവർക്കും അത് കഴിയില്ല. അതല്ലെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ചുമരുമ്പ ഒന്ന് ഊതിയാൽ മതി, അതിൽ ആ കരി പറക്കുന്നത് കാണാൻ പറ്റും. എന്തെങ്കിലും മറ്റേ വെള്ളം ഒഴിച്ച് കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരി അടക്കാണ് അവിടെ. ആ 2-3 ഒരു വീട് പണിത് 2-3 ദിവസം കഴിയുമ്പോഴേക്കും അത് കരി വീടായിട്ട് മാറുകയും ചെയ്യും. തീയും പുകയും കൊണ്ട് ആറ്റുകാൽ ചില്ലിനെ കൃത്യമായിട്ട് അത് എഫക്റ്റ് ചെയ്യും. തീയും പുകയും കൊണ്ട് ആറ്റുകാലും പരിസരവും തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ ഹൃദയഭാഗവും എരിപൊരി കൊള്ളുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വിശ്വസിക്കുന്നവര് അവർക്കിഷ്ടം പോലെ ആകട്ടെ. അവർ ചാണകവെള്ളം കുടിക്കുന്നവരുണ്ടല്ലോ, ചാണകത്തിൽ കുളിക്കുന്നവരുണ്ടല്ലോ, എച്ചിലലുകളിൽ കിടന്ന് ഉരുളുന്നവരുണ്ടല്ലോ. കർണാടകത്തിൽ പോയാൽ കാണാൻ പറ്റും. അതൊരു അടുപ്പ് പൂട്ടി പൊങ്കാലയിടത്തെ, അതുവഴി മോക്ഷം കിട്ടുമെങ്കിലാകട്ടെ, ഫ്രീ മോക്ഷമാണെങ്കിൽ ആകട്ടെ, നമ്മളൊക്കെ നരകത്തിൽ പോകാൻ തയ്യാറാണ്, നമുക്കൊന്നും വിശ്വാസമില്ല. പക്ഷെ അത് നഗരത്തെ നിശ്ചലമാക്കിക്കൊണ്ട് നഗരവാസികളുടെ 2-3 ദിവസത്തെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചുകൊണ്ട് നടത്തുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഗുണ്ടായിസമല്ലേ? അല്പത്തരമല്ലേ? ഭക്തിയുടെ പേരിലുള്ള ഗുണ്ടായിസമല്ലേ? അത് നിയന്ത്രിക്കേണ്ടതല്ലേ? നിരോധിക്കേണ്ടതല്ലേ?
നഗരസ്തംഭനം നടത്തുന്നത് ശിക്ഷാർഹമായിട്ട് പ്രഖ്യാപിക്കേണ്ടതല്ലേ? ഡൽഹിയിൽ ഇത് ആരംഭിച്ചതാണ്. ഞാനിവിടെ ഉള്ള സമയത്തൊക്കെ ചെറിയ തോതിൽ ഈ വെളിവ് കേട്ട കുറെ ഇതിന്റെ മുമ്പിൽ പെണ്ണുങ്ങളാ അടുപ്പ് പൂട്ടൽ ആരംഭിച്ചതാണ്. അവിടെയാണെന്ന് വെച്ചാൽ സീസൺ വരുമ്പോൾ ഭയങ്കര മൂടൽമഞ്ഞ. ഇപ്പോൾ 20-30 അടി ഇറങ്ങി കാണാൻ പറ്റില്ല. ഇതിന്റെ കൂട്ടത്തിലാണ് ഈ പുക. ഒന്നോ രണ്ടോ ഓക്കെ, രണ്ടോ നാലോ ഓക്കെ, നാലോ 16ഓ ഓക്കെ. പിന്നെ അത് ആ വീഴ്ത്തലായിട്ട് വിട്ടിരുന്നെങ്കിൽ ഇപ്പൊ ഡൽഹി ഈ പൊങ്കാല ദിവസം ആവുന്ന സമയത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അടുപ്പുകളിൽ നിന്ന് പുക ഉയർന്നിട്ട് എന്താകും അവസാനം? ഡൽഹി 20 അടി അപ്പുറത്തേക്ക് കാണാൻ പറ്റുന്ന, 5 അടി അപ്പുറത്തേക്ക് കാണാൻ പറ്റുന്ന സാഹചര്യം, വീടുകൾക്കകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത രീതിയിൽ പുകയും മിസ്റ്റും. ഏതായാലും അത് തുടക്കത്തിൽ തന്നെ മറ്റേ ആ അപകടം മനസ്സിലാക്കിക്കൊണ്ട്, പുകയും മറ്റേ മൂടൽമഞ്ഞും എല്ലാം കൂടിക്കഴിഞ്ഞ് വന്നാലുണ്ടാകുന്ന അപകടം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ആൾക്കാർ സ്വയം തീരുമാനമെടുത്തു. ഞാനുണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു യോഗം അവരിതുപോലെ തന്നെ റോട്ടിൽ നടത്തിയതാണ്. പക്ഷെ അവിടുത്തെ ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞു ഇതൊക്കെ അപകടമായി വരും കേട്ടോ. അതിനുശേഷം അവരത് വേണ്ടുന്ന വിധത്തിലനുസരിച്ച് അവര് അവരുടെ ഹാളിനകത്ത് ഒരു പൊങ്കാലയിടും എല്ലാവരും കൂടി. എന്നിട്ട് എല്ലാവരും ആ പ്രസാദം സ്വീകരിച്ചു കൊണ്ടുപോകും. അതല്ലേ മാന്യത, അതല്ലേ മര്യാദ, അതല്ലേ അന്തസ്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? സർക്കാരിൻ്റെ സ്നേഹത്തിലൂന്നിയ ശാസനയ്ക്ക് വഴങ്ങി സ്വയം തീരുമാനമെടുത്ത് എനിക്ക് പറയാൻ വെച്ചാൽ ഡൽഹിയിൽ പൊങ്കാലി ഇല്ലാണ്ടായി. ആ ഡൽഹിക്കാരുടെ ഭാഗ്യം. ഈ പൊങ്കാല പരിപാടി നമ്മൾ മനസ്സിലാക്കണം, ഒരു സ്വകാര്യ ക്ഷേത്രത്തിൻ്റെതാണ്, സ്വകാര്യ ട്രസ്റ്റിൻ്റെതാണ്, ഒരു കുടുംബമകാമ്പൽ അവരുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അവരാണ് ഈ ആചാരത്തിന് വിത്തിട്ടത്. പിന്നീട് സിനിമാ നടികളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് സിനിമാടികൾ, സ്ഥിരം വരുന്ന കുറേ സിനിമാടികളുണ്ട്, അവരിടയ്ക്കിടയ്ക്ക് കൊണ്ട് ഇരുത്തും അവിടെ. ആരോ പറഞ്ഞു, എനിക്കത് ഉറപ്പൊന്നുമില്ല, അവർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്, സ്പോൺസേഡാണെന്ന് കൊണ്ടിരുത്തുന്നു. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളെ വരുതിയിലാക്കിയിട്ട് വലിയ തോതിൽ പ്രചാരം കൊടുക്കുന്നു. അന്നേ ദിവസം ഈ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അവിടെ പോകുന്ന ആൾക്കാർക്ക് അവിടെ നിറയെ ആൾക്കാരില്ല, അതിൻ്റെ പറയും ഇവിടെ ഇതോ പൊങ്കാലിടോ പണ്ടാലിടോ പൊങ്കാലിടോ എന്നും പറഞ്ഞ് എന്തിനു പറയുന്നു, മറ്റേ യജ്ഞഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്, യാഗഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്, ലോകത്തിന്റെ ഉത്ഥാനത്തിന് വേണ്ടിയിട്ടാണെന്നെങ്കിലും പറഞ്ഞ് അവർക്ക് കഴിയാവുന്ന വാക്കുകളും പഠിച്ചു കൊണ്ടത് മുഴുവൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുത്തിത്തിരികിയിട്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേ ദിവസം TV തുറന്നു കഴിഞ്ഞാൽ ഈ സാധനം മാത്രമാണ്, അത് ജനങ്ങളുടെ TV-ക്കാരുടെ പൊങ്കാലയിടലാണത്. ഏതായാലും തിരുവനന്തപുരം നഗരത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഘോരമായിട്ടുള്ള വിശ്വാസ പ്രകടനമായിട്ട്, അന്ധവിശ്വാസ പ്രകടനമായിട്ട്, കച്ചവടമായിട്ട് നവോത്ഥാന ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ അന്നേ ദിവസം നട്ടെല്ല് വളച്ച് കാക്കൂട്ടിൽ തലതിരികി നാണം കെട്ട് നിൽക്കുകയാണ്.
എന്തിനാണെന്നറിയില്ല, ആരെ പേടിച്ചിട്ടാണ്? നഗരസഭയും വല്ലാതെ മൂട് താങ്ങുന്നുണ്ട്. നഗരസഭയ്ക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്താ? പൊങ്കാല നടന്നാൽ ഇഷ്ടിക കിട്ടും, ഇഷ്ടിക കിട്ടി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് വീട് എന്ന രീതിയിലാണ് പറയുന്നത്. ഏതോ ഒരു വീട് പണിത് കൊടുത്തതിന്റെ ചെലവ് വേറെ സിമെന്റ് ഇവിടെ കൊണ്ടുവരുന്നില്ലല്ലോ. എന്നിട്ടും ആ രീതിയിൽ ഒരർത്ഥത്തിൽ ഇതിനെ പുകഴ്ത്തുകയാണ്. പൊങ്കാല ഇനി എല്ലാ ദിവസവും നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള മറ്റേ കോർപ്പറേഷനിലെ ചെയർമാനോ മേയറോ മറ്റോ വർത്താനം പറഞ്ഞത്. ഏതായാലും നഗരസഭയും വല്ലാതെ മൂട് താങ്ങുന്നുണ്ട്. പൊങ്കാലയും മതസംബന്ധിയായിട്ട് വിശ്വാസങ്ങളൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതെല്ലാം വ്യക്തി അധിഷ്ഠിതങ്ങളാണ്. ഇവിടെ പാലക്കാട് ഒരു കുട്ടിയെ, ഒരു മുസ്ലിം കുട്ടിയെ അതിനെ ദൈവത്തിന് ബലി കൊടുത്ത സംഭവം ഉണ്ടായിട്ടില്ലേ? വിശ്വാസത്തിന്റെ പേരിലാണ് പറയുന്നത്. ആ കുട്ടിയെ ബാത്റൂമിൽ കൊണ്ടുവന്ന് കയ്യും കാലും കെട്ടിയിട്ടൊക്കെ നമുക്ക് ആകെ വായിച്ചതല്ലേ. അപ്പൊ അതൊക്കെ വിശ്വാസത്തിന്റെ പേരിൽ എന്ത് തോന്നിവാസവും നടക്കട്ടെ, പക്ഷെ അത് വ്യക്തി അധിഷ്ഠിതമായിരിക്കണം. അത് മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറി ആകരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതെല്ലാം ഈ ഇത്തരം കാര്യങ്ങൾ തെരുവുകളെ മുഴുവൻ സ്തംഭിപ്പിച്ച് നടത്തുന്നൊരു അശ്വമേധം, അത് നിയമലംഘനമാണെന്ന് മനസ്സിലാക്കി, ജനദ്രോഹമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ അടക്കം വെക്കണം, അതിനെ ഒടുക്കം വെക്കണം, ഇല്ലാതാക്കണം. ഓണത്തിന് എല്ലാ വീട്ടിലും തൃക്കാക്കരപ്പനെ വെച്ച് പൂജിക്കുന്നുണ്ട്. ഈ മണ്ണ് കൊണ്ട് ഇങ്ങനെ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കിയിട്ട് വെച്ച് പൂജിക്കുന്നുണ്ട്. അത് വാമന പൂജയാണത്, അതിന്റെ മഹാബലി പൂജയല്ല, വാമനാവതാരത്തിനുള്ള പൂജയാണ്. ആണ് തൃക്കാക്കരയാണ് ഈ വാമനന്റെ ഒരു ക്ഷേത്രമുള്ളത്. ആണ് തൃക്കാക്കരപ്പനെ പൂജിക്കുക എന്ന് പറയും. അതിന് പിന്നെ തൃക്കാരപ്പനായി, അത്രമാത്രം. ഈ കാര്യം അത് അവരവരുടെ വീടുകളിലാണ് നടത്തുന്നത്. ഈ കാര്യം തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലും അതിന്റെ പരിസരത്തും തൃക്കാക്കര പരിസരത്തും ആ നരകത്തെ മുഴുവൻ നരകമാക്കിയാലേ മോക്ഷപ്രദായകമാവൂ എന്ന് പറഞ്ഞാലത്തെ സ്ഥിതി എന്തായിരിക്കും? അതിന് സമ്മതിക്കാൻ പറ്റുമോ? ആ ക്ഷേത്രക്കാർക്ക് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടും, കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പക്ഷെ അതേ ദിവസം അന്നേ ദിവസം അവിടെ നരകമായി മാറും. അത് അനുഭവിച്ചാലേ വിഷമം അറിയുള്ളൂ. അതിനാൽ ഈ പൊങ്കാല തിരുവനന്തപുരം നഗരത്തെ നരകമാക്കുന്ന ഈ പരിപാടി സാമധാന ഭേദദണ്ഡങ്ങൾ ആദ്യം കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ള രീതിയിൽ അതിനടക്കം വയ്ക്കുക. ഇത് ഓരോരോ ഗ്രൗണ്ടുകളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടു നടത്ത്, സിറ്റിയിൽ നടത്താതിരിക്കുക, പറ്റാവുന്ന ഒരു വീട്ടിൽ നടത്ത്, ഇങ്ങോട്ട് വരാ എഴുന്നള്ളാതിരിക്കുക. അതെല്ലാം കഴിഞ്ഞൊന്നും പറ്റിയില്ല, ദണ്ഡം തന്നെയാകണം, നടത്താൻ സമ്മതിക്കൂല, നിരോധിക്കണം. അത് സാമധാന ഭേദ ദണ്ഡങ്ങളിലൂടെ ക്രമേണയെങ്കിലും ഇല്ലാതാക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ 100 വർഷം കൊണ്ടല്ല കേട്ടോ. ഇത്തവണ മറ്റൊന്നും കൂടി നടന്നിട്ടുണ്ട്. കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എഴുന്നള്ളുന്നേ, ഹെയ്. കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടന്റെ അമ്മച്ചി എഴുന്നള്ളുന്നേ, ഹുയ് എന്നും പറഞ്ഞിട്ട് കുറെ സാധനങ്ങൾ ചുണ്ടും ചോമ്പിച്ച് തരുണീമണികളായിട്ട് 90 വയസ്സുകാരികൾ നടത്തിയ പട്ടി ഷോ നമ്മളവിടെ കണ്ടതാണ്. ഇനി അടുത്ത പ്രാവശ്യം അതിന് തമ്പുരാൻ വരവ്, എന്ന പേരിട്ട് വിപുലപ്പെടുത്താൻ ആലോചനയുണ്ടെന്നാണ് അറിയുന്നത്. അതും കൂടി ആയി കഴിഞ്ഞാൽ കഴിഞ്ഞു മക്കളെ. തിരുവനന്തപുരത്തിന്റെ അന്നേ ദിവസം നഗരത്തില് ഇടം കിട്ടാതെ വരും അന്നേ ദിവസം. അപ്പോൾ നഗരവാസികൾ ഈ പൊങ്കാല വെക്കാൻ ഇടം വേണ്ട പിന്നെ. അപ്പോൾ നഗരവാസികൾ മലർന്നു കിടന്ന് പറയാം, അവർക്ക് മലർന്നു കിടന്ന് പറയാം, ദാ ഞങ്ങളുടെ നെഞ്ചിലടുപ്പ് കൂട്ടി പൊങ്കാലിട്ടോളൂ എന്ന്. അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നിരോധിക്കുകയാണ് വേണ്ടത്. ഇത് ജനദ്രോഹപരമാണത്. ഇത് അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടത്തുന്ന ഒരു അസംബന്ധം തന്നെയാണത്. നമസ്കാരം.